അമ്മേ, ഡാ, പടിയടാ പടിയടാ. മാമി.
എന്തോ?
ഞാനും കൂടെ വന്നോട്ടെ. 6:30-ക്ക് ഇങ്ങ് വരും ഞാൻ.
ചാമ്പയ്ക്ക.
എനിക്ക് അയ്യോ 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 അയ്യോ.
നല്ല പഴുത്തത് മൂന്നാലെണ്ണം പിച്ച്, രണ്ടെണ്ണം പിച്ച്, രണ്ടും പുഴുവായിരുന്നു. ചാമ്പയ്ക്ക.
എനിക്ക് പിള്ളേര് ഇവിടെ ഈ കളി കളിക്കുന്ന ഈ കല്ല് കാട് കയറി കിടന്നിടത്ത കല്ല് എനിക്ക് വായലയ്ക്കാൻ വയ്യ. ഇന്നലെ 2-3 ദിവസം കൊണ്ട് ഞാനിങ്ങനെ വായലയ്ക്കുക. എന്നാ നോക്കി നോട്ടം കണ്ടോ അത് പറഞ്ഞു ഞാൻ.
വേണോ കുഞ്ഞോ? വേണോ?
കേട്ടോ, ഇതൊക്കെ കേട്ടല്ലേ അതും വരുന്നു.
നല്ല രസമുണ്ട്, നല്ല സൗന്ദര്യമുണ്ട്.
പൊടിയെല്ലാം കൂടെ തിന്നുവാ.
കുഞ്ഞു വീഴും.
വീയത്തില്ല.
നീ ആ എടാ മോനും അവിടെ ഇടയ്ക്ക് കല്ലിന്റെ ഇട വല്ലതും കാണും. ഇങ്ങോട്ട് കയറിയിരി.
വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുവല്ലേ?
നീ ഇവിടെ കയറിയിരി, അവിടെ എന്തിനാ ഇറങ്ങി നിൽക്കുന്നേ?
ഇങ്ങനെ നിന്നാലേ എനിക്ക് പൊടി ഉണ്ടാക്കാൻ പറ്റും.
രാത്രിയിലെങ്ങാണം ചുമക്കാങ്കി ഞാനങ്ങ് പറയാം കേട്ടോ. പോയി കുളിച്ചേ.
ഈ ഡ്രസ് കോഡ് എങ്ങനെ ഇടുന്നേന്ന് നോക്കിക്കേ.
ഏ?
ഡ്രസ് കോഡ് ഇല്ല, മറ്റേ പാട്ടില്ലേ, ആ പത്തേനെ,
കുഞ്ഞു വീഴും.
ആ പാട്ടിന് ഡാൻസ് ആയിച്ചേ.
അടി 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 അടി.
അവരതൊക്കെ ഇവിടെ എല്ലാം ഇപ്പൊ പാമ്പിനെ തല്ലി കൊന്നിട്ടുണ്ട്. സുമയൊക്കെ താമസിക്കുന്നു.
ഉം.
ആ, എനിക്കതൊക്കെ ഓർക്കുമ്പോ എനിക്ക് പേടിയാ. എങ്ങനാ പറയുന്നേ?
ചേച്ചി അങ്ങോട്ട് നോക്ക്.
എങ്ങനെയാ കുഞ്ഞാ?
അമ്മാമ്മ വീഴും, അമ്മാമ്മ ബലമില്ലാതെ നിൽക്കുക. കാല് വെച്ച് നടക്കാം.
ഒരു ലേശം.
ഒരെണ്ണം അച്ചാച്ചനോട് കുഞ്ഞോ, ഒരെണ്ണം ഒരെണ്ണം അച്ചാച്ചന്, ഒന്ന് ജാനി ചേച്ചിക്ക്, ഒന്ന് കുഞ്ഞോന്.
ദാ.
ഇത് ചേച്ചിക്ക് കൊണ്ട് കൊടു.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു തലവേദന കേട്ടോ. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോ വല്ലാത്ത തലവേദനയുണ്ട്. കുറച്ച് മീൻ മേടിച്ചോണ്ട് വന്നു. അപ്പുറത്തേക്ക് ഇച്ചിരി മീൻ വേണമെന്ന് രാവിലെ അമ്മ പറഞ്ഞു വിട്ടായിരുന്നേ. അപ്പം ഞാൻ കുറച്ച് കഷ്ണവും പിന്നെ കിളിമീൻ മേടിച്ചത് വറുത്ത് എടുക്കാമെന്ന് വിചാരിച്ച്, ഇന്നത്തെ കറി വെക്കാൻ കഷ്ണം എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വേറെ എന്താണ്, ഇന്ന് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ഒരു ചേച്ചിയെ കണ്ടു. ചേച്ചി മരുന്ന് മേടിക്കാൻ വന്നേ. പരിചയപ്പെട്ട പേരങ്ങനെയൊന്നും ചോദിച്ചില്ല, ammakkili അല്ലേന്ന് ചോദിച്ചു. അങ്ങനെ മിണ്ടിയിട്ട് പോയി കേട്ടോ. ചേച്ചിയുടെ വീട് തട്ടയാണെന്നാണ് പറഞ്ഞത്, തട്ട. പിന്നെ വേറെ എന്താണ്, ഇന്ന് അത്രയൊക്കെ വിശേഷങ്ങൾ. മഴക്കോളുണ്ട്, പക്ഷെ മഴ പെയ്യുന്ന ലക്ഷണമൊന്നുമില്ല. കോള് വന്ന് നമ്മളെ വെറുതെ മൂടാപ്പാക്കി ഒന്ന് കൊതിപ്പിച്ചിട്ടങ്ങ് പോകും. ഇതെല്ലാം കൂടെ ഒന്നിച്ച് പെയ്യാൻ വെച്ചേക്കുമായിരിക്കും. അപ്പം ഞാൻ കഷ്ണം മീൻ എന്തുവാ കറി വെച്ചാൽ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചാ കേട്ടോ. അപ്പം കിളിമീൻ ഒരു 5-6 ഉള്ളൂ. അത് ഞാൻ വെട്ടാതെ കൊണ്ടുവന്നേക്കുന്നത്. അത് വെട്ടി മസാല പുരട്ടി വറക്കാം എന്ന് വിചാരിച്ചു. അതിലെ 3-4 അപ്പുറത്തും കൊടുത്ത് അവിടെ വറുത്ത് കഴിക്കട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ പോയി കുളിച്ച് വരാം. മോനുവിൻ്റെയൊക്കെ സ്കൂൾ അടച്ചു, ജാനിക്കുട്ടിയുടെ സ്കൂൾ അടച്ചു. ഇനി വീട് ഒരു അങ്കത്തട്ടായിരിക്കും. അപ്പോൾ ജാനിക്കുട്ടിയെ ചിലപ്പം അങ്ങ് മാമിയുടെ കൊണ്ടാക്കിയേക്കും കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ എല്ലാവരും കൂടെ ഭയങ്കര വായും ബഹളമായിരിക്കും. പിന്നെ മുറ്റത്തൊക്കെ ഇറങ്ങി കല്ലും മണ്ണും ഒക്കെ വാരി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്നത് വരെ വീട്ടിനകത്ത് യുദ്ധമായിരിക്കും. ഞാൻ ഇറങ്ങി പോയെന്ന് പറഞ്ഞാലും എനിക്ക് നാഴികയ്ക്ക് 40 വട്ടം ഫോൺ വരും ഇവിടുത്തെ ബഹളം കൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം ഞാൻ ജോലിയിലേക്ക് കടക്കട്ടെ. തലവേദന ഉള്ളത് കൊണ്ട് മീൻ വറുത്താൽ മതിയോ എന്നൊരാലോചനയുണ്ട്. മീൻകറി ഇത് ഫ്രിഡ്ജിനകത്ത് വെച്ചെടുക്കുന്ന എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് അതൊരു മടിയുണ്ട്. അത് നോക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒന്നുമില്ല. അതൊക്കെ എടുക്കേണ്ടിയത് കൊണ്ട് ഒരു മടിയുണ്ട്. നോക്കാം. കുളിച്ചിട്ട് വന്നിട്ട് ഉഷാറായിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച്. ചോറിരിപ്പുണ്ട്, നമ്മുടെ പഴുത്ത മാങ്ങാക്കറിയുണ്ട്. അപ്പോൾ അതൊക്കെ മതി. മീൻ എടുക്കാം. ഇത് 1/2 കിലോ കിളിമീനെ മേടിച്ചുള്ളൂ. ഇതേപോലത്തെ ചെറുതായതുകൊണ്ട് ഇത്രയും കൂടെ ഉണ്ടായിരുന്നത് അപ്പുറത്ത് കൊടുത്തു കേട്ടോ. നമുക്കിത് വറക്കാൻ വേണ്ടി മസാല പുരട്ടി വെക്കാം.
മീൻ മറക്കാനോ? ഏ ഏ
നിനക്ക് കിളിമീൻ വേണമെന്ന് പറഞ്ഞായിരുന്നോ?
കിളിമീനാണോ?
ആ. മീൻ കറി വെക്കാം. കുറച്ചേ ഉള്ളൂ കേട്ടോ. 3/4 കിലോ കണ്ടേ ഉള്ളായിരുന്നു. ഒരു പീസായിട്ട് ഇങ്ങനെ ഇരിക്കുവായിരുന്നു. അത് ഞാൻ വാങ്ങിച്ചു. അത് കഷ്ണിച്ച് പകുതി ഇങ്ങോട്ട് കൊണ്ടുപോരുന്നു. അപ്പൊ കുറച്ച് കഷ്ണങ്ങളേ ഉള്ളൂ കേട്ടോ. ചുവന്നുള്ളി ഒന്നും എടുത്തില്ല കേട്ടോ. എനിക്കിങ്ങനെ തലവേദന എടുക്കുന്നു. ഒരു എന്താ പറയുക, വല്ലാത്ത അസ്വസ്ഥത നിറഞ്ഞ തലവേദന. മനസ്സിനും ഒരു സുഖമില്ല, ശരീരത്തിനും സുഖമില്ല. ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും എന്തെങ്കിലും ചെയ്താൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു അതിന് നേർ വിപരീതമായിട്ട് നമ്മളെ കുറ്റപ്പെടുത്തുന്ന സംഭാഷണങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് വേദന വരത്തില്ലേ? അങ്ങനെ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സ് മടുക്കുവന്നു. പിന്നെ ഞാൻ അത് തന്നെ ചെയ്യും. അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. ചെയ്യണ്ട, എനിക്ക് എൻ്റെ കാര്യം എന്ന് ചിന്തിക്കാൻ എനിക്ക് എന്തോ അങ്ങോട്ട് പറ്റത്തില്ല. കുറച്ച് ദിവസമൊക്കെ അങ്ങനെ ബലം പിടിച്ചൊക്കെ ഇരിക്കുവേ. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ കാണുമ്പോൾ ഞാൻ അതിനകത്ത് അങ്ങ് ഇറങ്ങി അങ്ങ് പോവുക. അതാണ് എൻ്റെ കുഴപ്പം. അതിൻ്റെ മൊത്തം ഞാൻ അനുഭവിക്കുകയും ചെയ്യും. ഇന്നും കുറച്ച് നല്ല പോലെ വയറ് നിറച്ച് കിട്ടി. എന്താ ചെയ്യാൻ, എവിടുന്നാ എന്തുവാ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പറഞ്ഞാൽ അതിന് കുറേ വിപരീത അഭിപ്രായങ്ങളും ഉപദേശങ്ങളും ഒക്കെ വരും. അവരവരുടെ ജീവിതത്തിൽ അവർ എന്താണ് അങ്ങനെ പെരുമാറുന്നതെന്ന് നമ്മൾ അനുഭവിക്കുന്നത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. പുറമെ നിന്ന് നോക്കുന്നവർക്ക് എന്ത് വേണേ പറയാലോ. അതുകൊണ്ട് അതൊരു സംസാര വിഷയമാക്കുന്നില്ല. പൊതുവായിട്ടുള്ളൊരു കാര്യം ഞാനങ്ങ് പറഞ്ഞതാ കേട്ടോ. നമ്മൾ മാറാത്തിടത്തോളം നമ്മളെ ഇങ്ങനെ മറ്റുള്ളവർ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. അതാണ് പ്രപഞ്ച സത്യം.
മുത്ത് ചെറുപ്പത്തിൽ ചെറിയ കൊച്ചായിട്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ അവന് ഒരു കാർട്ടൂൺ കാണുമായിരുന്നേ. അപ്പം എന്താ ഓഗി ആൻഡ് കോക്രോച്ച് എന്ന് പറഞ്ഞൊരു കാർട്ടൂൺ അത് കണ്ടോണ്ടിരിക്കുമായിരുന്നു. പിന്നെ അവൻ ഏറ്റവും കൂടുതൽ കാണുന്നത് നാഷണൽ ജിയോഗ്രഫി ചാനലും പിന്നെ അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഉണ്ട്, അതൊക്കെയാട്ടോ. പക്ഷെ എനിക്കിഷ്ടമല്ല ഇങ്ങനെയുള്ള ചാനലുകൾ കാണുന്നത്. ഞാൻ കാണുന്നത് അവൻ കണ്ടോട്ടെ എന്ന് ഞാൻ വിചാരിക്കും. കാരണം കുറേയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് പഠിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഞാനൊന്നും പറയത്തില്ല. പക്ഷെ എന്നെ കല്യാണം കഴിഞ്ഞൊക്കെ പോകുന്ന സമയത്ത് ഇവരുടെ പപ്പ കുറേ സിനിമകളൊക്കെ കാണുമായിരുന്നു. ഈ ഇതുപോലുള്ള ചാനലുകളും അതുപോലുള്ള സിനിമകളും ഒക്കെ ആയിരുന്നു അവരുടെയൊക്കെ തമിഴ് സിനിമകളും പിന്നെ ഈ ഇംഗ്ലീഷ് സിനിമകളും മമ്മി റിട്ടേൺസ് അങ്ങനെയൊക്കെയുള്ള കുറേ സിനിമകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയായിരുന്നു അവർ കാണുന്നത്. അപ്പോൾ എന്നോട് ഞാൻ അവിടെ ചെന്ന സമയത്താണ് ഈ മമ്മി റിട്ടേൺസ് ഒക്കെ കാണുന്നത്. കേട്ടിട്ടേ ഉള്ളൂ, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ സിനിമകളുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. കുട്ടികളൊക്കെ കണ്ടവരൊക്കെ അയ്യോ അതിനകത്ത് അങ്ങനെ വരും ഇങ്ങനെ വരും അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് കൊണ്ട് നമുക്കൊരു പേടി മനസ്സിലുള്ളതുകൊണ്ട് നമ്മളിതൊന്നും കാണത്തൊന്നുമില്ല. നമ്മൾ മലയാള സിനിമകളൊക്കെ കാണും, പാട്ട് കേൾക്കും, കുട്ടികൾക്ക് പറ്റിയ സിനിമകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ളത് കാണുമെന്ന്. ഇങ്ങനെയുള്ള ഇംഗ്ലീഷ് സിനിമകളൊക്കെ കാണുന്നത് ഈ കല്യാണശേഷമാണ് കേട്ടോ. അവിടെ ഇതിൻ്റെയൊക്കെ ഒരുപാട് സീഡികളൊക്കെ സ്റ്റോക്കായിരുന്നു. എല്ലാവരും അവിടെ എല്ലാവരും ഇതൊക്കെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ അതിനകത്തൊന്ന് ഇച്ചിരി മാറ്റം വന്നത്. ഞാനാണല്ലോ പുറത്തുനിന്ന് വന്നത്. അവരെല്ലാവരും കൂടി ഇരുന്ന് കാണുകയും ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഓർക്കും, എന്ത് ഈ സിനിമയ്ക്കകത്തൊക്കെ ഇതിനകത്തൊക്കെ ഇത്ര കാണാൻ എന്തിരിക്കുന്നു എന്നൊക്കെ ഞാൻ ആലോചിക്കും. പോഗോ എന്ന് പറയുന്നൊരു ചാനലാണ്, അതിനകത്ത് മുഴുവൻ കോമഡി വീഡിയോസൊക്കെ വരാറുണ്ട്. ആ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് അത് തന്നെ വെച്ച് കാണിച്ചുകൊണ്ടിരിക്കും. എനിക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ഇഷ്ടമല്ല, പിന്നെ അങ്ങ് ഇരുന്ന് കാണും. പിന്നെ ഞാൻ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞ് പിന്നെ കുഞ്ഞുണ്ടായി കഴിഞ്ഞ് നമ്മുടെ TV കാണലൊക്കെ കഴിഞ്ഞല്ലോ. അവൻ സ്വയം TV കാണാനൊക്കെ തുടങ്ങിയ സമയത്ത് അവൻ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കും, ശരിക്കും സത്യമാണ് പറയുന്നത്. നമ്മൾ ഈ കുഞ്ഞുങ്ങൾ വയറ്റിൽ കിടക്കുമ്പം നമ്മൾ പുറം കാണുന്നതും നമ്മൾ അനുഭവിക്കുന്നതും ഒക്കെ അവർക്ക് അറിയാൻ പറ്റുമെന്നുള്ളത് സത്യമാണെന്ന് അന്നേരം എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ പാരമ്പര്യമായിട്ട് പകർന്ന് കിട്ടുന്ന ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കൂടെ ഒക്കെ ആയിരിക്കും അവന് അങ്ങനെയുള്ള ചാനലുകളൊക്കെ ആയിരുന്നു കാണുന്നത്. പിന്നെ കുറച്ചായപ്പം സ്കൂളിലൊക്കെ ചേർത്തപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഭാഷയൊക്കെ മനസ്സിലാവുമല്ലോ, ഇവർ ഹിന്ദി ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ കുറേ വാക്കുകളൊക്കെ കുഞ്ഞുങ്ങൾ പഠിച്ചെടുക്കുമല്ലോ. അങ്ങനെ അവൻ അതിനകത്തങ്ങ് ഇഷ്ടമായിരുന്നു അങ്ങനെയൊക്കെയുള്ള ചാനലുകൾ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അവന് കേൾക്കുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഹിന്ദി ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും നമ്മൾ പ്രത്യേകം ഒരു കോൺവെർസേഷനൊന്നും വീട്ടിലില്ലെങ്കിലും ഇതിങ്ങനെ കേട്ട് കേട്ട് കുറേ കാര്യങ്ങളൊക്കെ ഭാഷയൊക്കെ മനസ്സിലായി. ഇപ്പം മോനുകുട്ടനും കുറേ ദിവസമായിട്ട് ഇവിടെ TV കാണുന്നില്ലായിരുന്നല്ലോ. നമ്മൾ ചാർജ് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ചാനലുകളൊക്കെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് ഞാൻ പറയാൻ വന്നത്. ഈ മോനിക്കുട്ടനെ പ്രഗ്നന്റ് ആയിട്ടിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ ഒരുപാട് TV കാണലൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ രണ്ടാമത് പറഞ്ഞ കാര്യമാണ് ഇതിനകത്തെ മെയിൻ ഫാക്ട് കേട്ടോ, പാരമ്പര്യ ഗുണം.
എന്തുവാ?
ഒന്നുമില്ല.
ഹിന്ദി അതൊക്കെ
ജിയോഗ്രഫി ചാനൽ കാണുന്ന കാര്യം പറഞ്ഞു ഇന്നലെ. എന്നിട്ട് ഒരു മനുഷ്യൻ കാടിനകത്തൂടി ഇങ്ങനെ പോവാ. ദൈവമേ, കണ്ടാ പേടി വരും. ആ കാടിനകത്തൂടെ പോകുന്നു, വള്ളം തുഴഞ്ഞു പോവാതെ രണ്ട് സൈഡും കാടാ. ആ വെള്ളം തുഴഞ്ഞ് പോകുന്നതിനകത്ത് തന്നെ പല ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനങ്ങളും ഉണ്ട്. അതിനകത്തൂടെ എല്ലാം പോകുവാണ്. എന്നിട്ട് കാട്ടിൽ തന്നെ കുറച്ച് മനുഷ്യരെ കാണുന്നു, അവരുടെ കൂടെ മീൻ പിടിക്കാൻ പോകുന്നു. മീൻ പിടിക്കാനൊക്കെ ഈ വെള്ളത്തിൽ ചാടുമ്പോഴേ ഞാൻ ഓർക്കുമായിരുന്നു, നമ്മളിവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര കെയർഫുൾ ആയിരിക്കും, നമ്മൾ ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വീഴുവോ ഇതൊക്കെ നമ്മൾ നോക്കത്തില്ലേ. ഈ മനുഷ്യർക്ക് അങ്ങനെയുള്ള പേടിയൊന്നും ഇല്ലല്ലോ. അപ്പൊ ഒരാൾ എന്നോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ.
മീൻ പിടിച്ചാ കഴിക്കത്തേ ഉള്ളൂ.
പേടിക്കണ്ട. പിന്നെ ഈ മൃഗങ്ങളെയൊക്കെ കൊണ്ട് എന്താ എന്ത് ഈ പല്ലിയും പാറ്റയൊക്കെ പിന്നെ അതൊന്നും കാണുന്ന എനിക്കിഷ്ടം.
ഞാൻ തിന്നത്തില്ല. പല്ലിയും പറ്റിയൊന്നും തിന്നത്തില്ല.
അങ്ങനെ ഉണ്ട് അച്ചാച്ചൻ കാണുന്ന കുറെ ചാനലുകളൊക്കെ ഉണ്ട് അങ്ങനത്തെ. ഇതിനകത്ത് തന്നെ ഈ ജോഗ്രഫി ചാനലിനകത്ത് തന്നെ.
അതിപ്പോ ഇല്ല, അടുത്ത വർഷം ചാർജ് എനിക്കത് കാണാനും.
ഏതാ?
ആ ചാനൽ ഇല്ല ഇതിനകത്തിപ്പം.
അയ്യോ, നാഷണൽ ജിയോഗ്രഫി ചാനലോ വേറെ ഉണ്ടോ നോക്കി കേക്കളെ, വേറെ ചാനൽ വരും മൃഗങ്ങളുടെയൊക്കെ.
ഇല്ല,
അയ്യോ നോക്കാം.
അതൊന്നും ഇല്ല. എന്താ ഇല്ലാത്ത?
ആ
അമ്മ എന്താ അയ്യോന്ന് വെച്ച്
3 മാസത്തെ ചാർജ് ചെയ്തപ്പോ പായ്ക്ക് മാറിയതായിരിക്കും. 3 മാസത്തെ ചാർജ് ചെയ്യാൻ നീ അല്ലേ എന്നോട് പറഞ്ഞു.
ഒരു മാസം മതിയായി.
നോക്കാം, നമുക്ക് അല്ലാതെ ചാർജ് ചെയ്യാൻ ഒക്കുമോ എന്ന് നോക്കട്ടെ കേട്ടോ.
എനിക്കത് ഏറ്റവും ഇഷ്ടം.
അത് ഇനി അമ്മയ്ക്ക് അറിയത്തില്ല എങ്ങനെയാണ്. ഞാൻ നോക്കാം. ഇന്ന് TV-യുടെ ചാർജ് തീർന്ന്. അപ്പം ഞാൻ 3 മാസത്തേക്കുള്ളത് ചാർജ് ചെയ്തു. അപ്പം എന്തോ ഒരു മാറ്റം വന്നു. അതുകൊണ്ട് മോന് നമുക്കത് റെഡിയാക്കി കൊടുക്കണം. മീൻ ഇത്രയും കൂടെ ഇന്ന് വറക്കുന്നില്ല കേട്ടോ. നമുക്ക് കുറച്ചെടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെക്കാം. മോനുകുട്ടനെ കിളിമീൻ വറക്കുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കിളിമീൻ കണ്ടപ്പോൾ വാങ്ങിയത്.
മീൻ വറക്കാനുള്ളത് നമുക്കങ്ങോട്ട് ഇട്ടിട്ട് മുത്തുമണിയെ ഒന്ന് വിളിക്കാം. ഇന്ന് എമ്പുരാൻ കാണാൻ പോയിരിക്കുകയായിരുന്നു. കാം. അപ്പൊ മീൻകുട്ടന്മാർ ഫ്രൈ ആകുമ്പോഴത്തേക്ക് മുത്തുമണിയെ വിളിക്കാം. ഓക്കെ.
ഹലോ.
എന്തെടുക്കുവാ?
ഞാന് സിനിമ കണ്ടിട്ട് വന്നിരിക്കുക.
എങ്ങനെയുണ്ട് സിനിമ?
നല്ല സിനിമയായിരുന്നു അമ്മേ.
ആ.
പോയി കാണാം. നമുക്ക് വരുമ്പോ കാണാം.
ആ.
പിന്നെ കഴിച്ചോ?
ഇല്ല.
ഉം.
എന്തോ കഴിക്കാൻ?
കഴിക്കാൻ ഞങ്ങള് അവിടെ കഴിച്ചായിരുന്നു കുറച്ച്.
ആ.
അവിടുന്ന് രണ്ട് ബർഗറും.
ഈ ഐസ്ക്രീം ഒന്നും വാങ്ങിച്ച് കഴിക്കണ്ട. ഇന്നും എന്തുവാ ബാംഗ്ലൂര് എന്തോ MDMA പിടിച്ചു, എന്തുവാ BCA വിദ്യാർത്ഥി അറസ്റ്റിലെന്ന്. എന്റെ അകവാൾ വെട്ടി. ഞാൻ വിചാരിച്ചു എന്തുവാന്ന് കണ്ട് ന്യൂസ് മൊത്തം വായിച്ചു.
ഉം ഉം.
അവിടെ കാണാൻ ഉള്ള പിള്ളേർ വല്ലതും ആണോ?
സത്യം പറഞ്ഞാൽ 120 രൂപ ഐസ്ക്രീമിന് വിലയുള്ള ഐസ്ക്രീമാ.
ഞാൻ കഴിഞ്ഞ ആഴ്ച പള്ളിയിൽ ചെന്നപ്പോൾ ഒരച്ഛൻ എന്നോട് ചോദിച്ചു, മോൻ എവിടാ പഠിക്കുന്നത്, എന്ത് ചെയ്യാനൊക്കെ ചോദിച്ചു കേട്ടോ.
ആ.
ഞാൻ പറഞ്ഞു ബാംഗ്ലൂരാ പഠിക്കുന്നത്, BCAക്ക് പഠിക്കുവാന്ന് പറഞ്ഞു. അന്നേരം എന്നോട് പറഞ്ഞു, ആ മൊത്തം MDMA, അവനോട് പറയണം അവിടെ അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്.
ഉം. അത് ആ.
ആരെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കാന്നൊക്കെ പറയാൻ ആൾക്കാരും വരുമല്ലോ.
എവിടെ ആരുമില്ല. ഉം. പിന്നെന്തുവാ, എന്തുവാ അവിടെ രാത്രി കഴിക്കാൻ?
ചോറ്
ഉം.
ചോറ്, മീൻകറി, പഴുത്ത മാങ്ങയൊക്കെ.
ഉം.
സിനിമയെ പറ്റിയുള്ള അഭിപ്രായമൊന്നും നമ്മൾ പബ്ലിഷ് ആക്കണ്ടെന്ന് വിചാരിച്ച് ഞാനങ്ങ് മാറ്റിയതാട്ടോ. സിനിമ എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇവിടെ വരുന്ന ഉടനെ നമ്മളെല്ലാവരും കൂടി പോകണമെന്ന് വിചാരിച്ചിരിക്കുക.
എന്തുവാ?
മോഹൻലാൽ സിനിമ കാണാൻ, എമ്പുരാൻ.
പ്രേതത്തിന്റെ വെള്ളം കാണാൻ പോകും.
എനിക്ക് പ്രേത സിനിമയൊന്നും കാണണ്ട. മോനിക്കുട്ടനെ കൊണ്ട് ആദ്യം, മോനിക്കുട്ടന് 6 മാസം ഉള്ളപ്പോ ഞങ്ങളൊരു സിനിമ കാണാൻ പോയി. ഏത് സിനിമയായിരുന്നെന്നറിയാമോ?
വിക്രം.
ഓ അല്ലെന്താ മോഹൻലാലിന്റെ, ഓ മോഹൻലാലിന്റെ സിനിമ ഏതാ?
ജയിലർ.
പുലിമുരുകൻ. പുലിമുരുകൻ കാണാൻ പോയി. പുലിമുരുകൻ കാണാൻ ചെന്ന് ടിക്കറ്റ് നോക്കിയപ്പോ നമുക്ക് ബാൽക്കണി കിട്ടിയില്ല കേട്ടോ. കുറച്ച് ആ സ്ക്രീനിനോട് അടുത്ത, ഏറ്റവും ഫ്രണ്ടിലല്ല, അതിന്റെ ഒരു 3-4 സീറ്റ് പുറകില്ല. എനിക്ക് പേടി എന്താ വെച്ചാൽ ഇതിനകത്ത് ഭയങ്കര സൗണ്ട് വരുമ്പോ കുഞ്ഞ് കരയുവോ പേടിക്കുവോ നിലവിളിക്കുവോ എന്നൊക്കെ ഉള്ള പേടി. ഈ സിനിമ കാണാനുള്ള ആക്രാന്തം കൊണ്ട് പോയതാട്ടോ.
അതുകൊണ്ട്
ലാലേട്ടന്റെ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണല്ലോ. അങ്ങനെ പോയതാണ്. പിന്നെ ഗ്യാസ് നിർത്തും, മീൻ വറുത്തത് അപ്പം അവിടെ ചെന്ന് ഞങ്ങളിരുന്നു.
ആ ബാക്കി ബാക്കി പറ.
സിനിമ അങ്ങോട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര ഈ കാറ്റിനകത്തൂടെ ആദ്യം ഉണ്ടല്ലോ, കാറ്റിനകത്തൂടെ കുഞ്ഞിങ്ങനെ പോകുന്നതും ഒക്കെ പുലി പിടിക്കുന്നതൊക്കെ. ആ സീൻ വന്നപ്പോ ഭയങ്കര ബാസല്ലേ. ആ ബാസ് കേട്ട് ഞാൻ വിചാരിച്ചു ഇവൻ ഉറങ്ങുമായിരുന്നു, ഇവനോണൊന്ന് കരയും ഒക്കത്തില്ലെന്ന് വിചാരിച്ചു. എവിടെ ഒന്നും അറിഞ്ഞില്ല പുള്ളിക്കാരൻ. കുറച്ച് കഴിഞ്ഞപ്പോ ഇന്റർവെല്ലൊക്കെ ആകാറായപ്പോ ഉണർന്നു. പാലൊക്കെ നമ്മൾ ഓൾറെഡി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. സിനിമയൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് ഒന്നും കരഞ്ഞുമില്ല, വഴക്ക് വിട്ടില്ല. സിനിമ കണ്ടോണ്ടിരുന്നു. പുലിമുരുകൻ കാണാൻ ആദ്യം മോനിക്കുട്ടൻ ആദ്യമായിട്ട് കണ്ട സിനിമയാണ് പുലിമുരുകൻ.
സെക്കൻഡ് കണ്ട് വിക്രം, തേർഡ് കണ്ട് ജയിലർ. അത് ഇനി കണ്ടിട്ടേ ഇല്ല. ഈ വർഷം ഏതാ കാണാൻ പോന്നെ?
എമ്പുരാൻ.
എപ്പോഴാ കാണാൻ പോന്നെ?
അച്ചാച്ചൻ വരട്ടെ,
ഏപ്രിലും കാണാൻ പോവാം.
ഏപ്രിൽ അച്ചാച്ചൻ വരുമ്പോ ടിക്കറ്റ് നോക്കിയിട്ട് നമുക്ക് പോവാം. നമുക്ക് വിശക്കുന്നു, ബാ ചോറ്.
ആ ഒന്നേ വെച്ചിങ്ങനെ. ആ ഇതുണ്ട് സന്തോഷം.
ഇനി ഓരോന്ന് ഓരോ പാത്രത്തിൽ അങ്ങോട്ട് വിളമ്പി. മീൻ വറുത്തത് ഒരു പാത്രത്തിൽ, മാങ്ങാക്കറി ഒരു പാത്രത്തിൽ, മെഴുക്കുവരട്ടി ഇച്ചിരി ഇതിനകത്ത് ഇടാവോ?
ഇല്ല,
മെഴുക്കുവരട്ടി വേണ്ടേ?
മെഴുക്കോട്ടി വേറെ പാത്രത്തിൽ,
ഓ അത് മീനും കൂടെ ഒന്നിച്ചെടുക്കാൻ.
ഈ വറുത്തൊരു ഒരു വേറെ പാത്രത്തിൽ.
മീൻ വറുത്തത് മെഴുക്കുവരട്ടിയും കൂടി ഇതിനകത്ത് എടുക്കാൻ. ഉള്ള പാത്രമല്ല അഴുക്കാക്കാൻ. എനിക്ക് വയ്യ കഴുകാന്, എനിക്ക് വയ്യ കഴുകാൻ. മീൻ കൊതിയന് കളയല്ലേ കൂട്ടാൻ.
ഹലോ, കഴിഞ്ഞു പോവും.
ചോറിന.
കോവയ്ക്ക മെഴുക്കുവരട്ടി മോനുക്കുട്ടന് ഇഷ്ടമായതുകൊണ്ട് എനിക്ക് ഇച്ചിരിയേ കിട്ടിയുള്ളൂ. ഞാൻ ഇച്ചിരി വെച്ചുള്ളായിരുന്നു. ഇത് ഇന്നലെ നമ്മൾ മെഴുക്കുവരട്ടിയതാ കേട്ടോ. കുറച്ചുകൂടി ഇരിപ്പുണ്ട്. ഫേവറേറ്റ് പഴുത്ത മാങ്ങ. പിന്നെ കിളിമീൻ വറുത്തത്. ഇതോടെ നമ്മുടെ അത്താഴം റെഡി. ഇപ്പൊ കഴിച്ചാലോ? എല്ലാ ദിവസത്തെയും പോലെ എൻ്റെ പ്രിയങ്ങളോട് നിറയെ സ്നേഹം. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു. എല്ലാവർക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. കഴിക്കട്ടെ. ഓക്കേ, ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.